ആദ്യത്തെ കീമോ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ആഴ്ചയാണ് മുടി കൊഴിയാൻ തുടങ്ങിയത്. എന്നിട്ടും മൂന്നാമത്തെ കീമോയ്ക്കും ശേഷമാണ് ഞാൻ മുടി കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റിയത്. പിന്നീട് ഓപ്പറേഷൻ വരെ ഈ മൊട്ടത്തലയിൽ ഒന്നും മുളച്ചില്ല. പക്ഷേ ഓപ്പറേഷന് രണ്ട് ദിവസം മുമ്പ് നോക്കിയപ്പോൾ അവിടെ അവിടെയായിട്ട് എന്തോ രോമങ്ങളൊക്കെ വരാൻ തുടങ്ങി. പക്ഷെ അവരെയൊക്കെ എടുത്ത് മാറ്റി വളരെ ക്ലീൻ മൊട്ടയായിട്ടാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇതേ ഇങ്ങനെ പോയത്.
ഹലോ, ഇന്നിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസവും നാല് ദിവസമായിട്ടുണ്ട്. ഓക്കെ, എൻ്റെ മുടി എന്ത് മാത്രം വളർന്നിട്ടുണ്ടെന്ന് കണ്ടോ? പുതിയ സ്റ്റൈലാകുന്നുണ്ട്. എനിക്കിങ്ങനെ പിടിക്കാൻ പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയൊന്നും ആയിട്ടില്ല. പക്ഷേ ഇത് ഇച്ചിരി ഇച്ചിരി ഇത്തിരി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് കണ്ടോളൂ, ഇത്രയും ആയിട്ടുണ്ട്.
വീണ്ടും ഒരു മാസം കഴിഞ്ഞുള്ള മുടി വളർച്ചയാണിത് കേട്ടോ. സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, മുടി മൊട്ടത്തലയും മാത്രമല്ല വളരുന്നത്, ചെറിയ മീശയും താടിയും ഒക്കെ ഉണ്ട്. മുടി തോന്നുന്നിടത്തൊക്കെ വളരാൻ തുടങ്ങി.
മുടി കാണിച്ചു തരാനാണ് കേട്ടോ. ഓക്കെ, കുറേ കൂടെ വളർന്നിട്ടുണ്ടല്ലേ. എൻ്റെ ചെറിയ കഷണ്ടി ഉണ്ടോ? അതിന് യാതൊരു മാറ്റം വന്നിട്ടില്ല, കഷണ്ടി അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ വളർന്നിട്ടുണ്ട്. ഇപ്പോഴേ എനിക്കിത് ഇവിടെയൊക്കെ മുടിയുണ്ട് കേട്ടോ. മുമ്പ് എനിക്ക് ഇവിടെ ഒന്നും മുടിയില്ലായിരുന്നു. ഇപ്പം ഇവിടെ ഇങ്ങനെ അച്ഛൻ കളിയാക്കും എന്നെ, കൃതാവൊക്കെ വളരുന്നുണ്ടെന്ന്. കണ്ടോ, ഇവിടെ ഇങ്ങനെ എനിക്ക് പിടിക്കാൻ പറ്റുമോ മുടി ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ കൊഴിഞ്ഞു പോവുമായിരിക്കും. എന്തായാലും ഹാപ്പിയാണ്, മുടി വളരുന്നുണ്ട്. വളരട്ടെ വളരട്ടെ.
ഇപ്പോഴത്തെ എൻ്റെ മുടിയുടെ അവസ്ഥ, കറണ്ട് കണ്ടീഷൻ, ഏതാണ്ട് ഇപ്പോൾ ഒരു അഞ്ച് മാസമാകുന്നു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അഞ്ച് മാസം കൊണ്ടുള്ള എൻ്റെ മുടിയുടെ വളർച്ച കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾ വിചാരിക്കും ടീച്ചർ ഭയങ്കര സ്റ്റൈലാണല്ലോ തൊപ്പിയൊക്കെ വെച്ചിട്ട്. അതെ, കാരണമുണ്ട്. മുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് കണ്ടോ, മുടിയൊക്കെ ഇങ്ങനെ എയറിലാണതേ. അവർ ഞാൻ ചീപ്പ് വെച്ചൊക്കെ ചീകി ഇങ്ങനെ അവർ ഇങ്ങനെ വളരെ സാവധാനത്തിൽ വരൂ വരൂ എന്ന് വിളിച്ചാലും ഒന്നും വരില്ല. മക്കളിപ്പോൾ കളിയാക്കുകയാണെന്നേ, കോഴിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തോന്നും പോലെയൊക്കെ വളരുന്നത്. പിന്നെ എനിക്ക് ജെല്ലിട്ട് വയ്ക്കാനൊക്കെ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ദേ ഇവരിങ്ങനെ സുലഭമായി വളരുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് കണ്ടീഷൻ. നോക്കി, നല്ല ഉള്ളാണ് കേട്ടോ, നല്ല കട്ടിയുള്ള മുടിയാണ്, നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മുടിയുടെ കണ്ടീഷൻ. ഇപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു മുടിയുടെ സീക്രട്ട് എന്താണെന്ന്. അപ്പോൾ ഇന്ന് അതങ്ങ് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സീക്രട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. പലപ്പോഴും നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തന്നെയായിരിക്കും ആ കൂട്ടത്തിൽ. പിന്നെ ഈ കൂട്ടത്തിൽ കുറച്ച് വെള്ള മുടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നരയ്ക്കാൻ സമയമായിട്ടുണ്ട്, പ്രായമൊക്കെ ആയിട്ടുണ്ട്, അല്ലാതെ ഇത് ബാലനരയൊന്നുമല്ല. പക്ഷേ ഈ നരയെ നമുക്ക് കറുപ്പിക്കാറൊക്കെ പറ്റും കേട്ടോ. ആദ്യം തന്നെ മുടിയുടെ സീക്രട്ട്, എൻ്റെ മുടിയുടെ സീക്രട്ട് എന്ന് പറയുന്നത് പാരമ്പര്യമാണ് കേട്ടോ. കാരണം എൻ്റെ അമ്മയ്ക്ക് നല്ല മുടിയുണ്ടായിരുന്നു, ഇങ്ങനെ താഴെ ഒരു മുടിയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കും ഞാൻ നല്ല ഓർമ്മ, ഇഴഞ്ഞു നടക്കുന്ന പരുവത്തിലല്ലാതെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം മുടിയുണ്ടായിരുന്നു. കുഞ്ഞിലേ നല്ല മുടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എൻ്റെ അനുജത്തിക്ക് മുടിക്ക് അധികം ഉള്ളില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു എണ്ണയുടെ കൂട്ടുണ്ട് കേട്ടോ.
കൈതോന്നി, കറ്റാർവാഴ, ചെമ്പരത്തി, കറിവേപ്പില ഇതൊക്കെ കൊണ്ടിട്ട് ഇപ്പം എന്തായാലും നിങ്ങളിത് വെച്ച് ഉണ്ടാക്കണ്ട, ഉണ്ടാക്കിയാൽ നല്ലതാണ്. കാരണം നമുക്കിപ്പോൾ അത് ഉണ്ടാക്കാനുള്ള ആരോഗ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ പിന്നീട് ഉണ്ടാക്കി കാണിക്കാം, ഉണ്ടാക്കാൻ പറ്റിയാലും നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു എണ്ണ ഉപയോഗിച്ചതിന് ശേഷം അനുജത്തിക്ക് നന്നായിട്ട് വളർന്നു. ആ എണ്ണ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഉണ്ട് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന. അതിലേറ്റവും പ്രധാനം എന്താണെന്നറിയാമോ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെറുതായിട്ട് എണ്ണ തേച്ച് തലയിലൊന്ന് മസാജ് ചെയ്യണം. പലപ്പോഴും നമ്മൾ വിചാരിക്കും മുട്ടയല്ലേ, മുട്ട തലയിൽ എണ്ണ ഇടേണ്ട ആവശ്യമുണ്ടോ? എൻ്റെ മുട്ട അടിക്കുന്ന ആ വീഡിയോയിലൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും, അച്ഛൻ മുട്ട അടിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയ എണ്ണയിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് തരുന്നത്. അതിപ്പോൾ അച്ഛൻ ചെയ്ത് തരണമെന്നില്ല, ആ സമയമൊക്കെ എൻ്റെ വിരലുകളൊക്കെ പഴുത്തിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അതിന് ശേഷമൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരല്പം എണ്ണ മതിയാവും നമുക്ക് ആ സമയത്ത്, വെളിച്ചെണ്ണ മതിയാവും. കാച്ചെണ്ണ ഉണ്ടാക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ മതിയാവും. വെളിച്ചെണ്ണ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വളരെ സോഫ്റ്റായിട്ട് തല മുഴുവനായിട്ടും മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം മസാജ് വളരെ പ്രധാനമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് മസാജ് ചെയ്ത് ആഴ്ചയിലൊരിക്കൽ ചെയ്താൽ മതി കേട്ടോ. ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് തല തേച്ച് കഴുകി കുളിക്കണം. തല തേച്ച് കഴുകി കുളിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷാമ്പു ആയിരിക്കും പലരെ മനസ്സിൽ വരുന്നത്. ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ടോയ്ലറ്റിൽ ഇരുന്ന് അതുപോലെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ. ഇത് കണ്ടോ, ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ ഇപ്പോൾ ഏതാണ്ട് തീരാറായി, എനിക്ക് ഞാൻ ഫുള്ള് നിറച്ച് വെച്ചേക്കുന്നത്, ഇപ്പോൾ ഉപയോഗിച്ച് തീരാറായി, ഞാനിപ്പോൾ ഇനിയും ചെയ്യാൻ പോവാം. ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ എന്നും ടോയ്ലറ്റിൽ കുറച്ച് പയറ് പൊടിയും ഉലുവപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് പൊടിയാക്കി വെച്ചേക്കും. പയറ് പൊടിയും ഉലുവയും. അപ്പോൾ ഉലുവയും പയറും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുളിക്കുന്നതിന് തൊട്ട് മുമ്പ്, ഇപ്പം എന്താ കുളിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടല്ലേ കുളിക്കാൻ പോകുന്നത്. അപ്പോൾ കുളിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ ഒരു ചെറിയ പാത്രം കൂടെ ഞാൻ ടോയ്ലറ്റിൽ വെച്ചേക്കും. എന്നിട്ട് ഇതിനകത്ത് കുറച്ചിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് മതിയാവും, ധാരാളമാണ്. ഇട്ടിട്ട് വെള്ളം ഒഴിച്ചത് സോക്ക് ചെയ്ത് വയ്ക്കും. അപ്പോൾ നന്നായിട്ട് സോക്കായിരിക്കും. എന്നിട്ട് കുളിക്കാൻ സമയത്ത് അപ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിരിക്കും, നമുക്ക് ഷാമ്പു യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. അപ്പോൾ അതിട്ട് നന്നായിട്ടൊന്ന് തേച്ച്, അത് തന്നെയാണ് ഞാൻ ആ ദിവസങ്ങളിൽ ദേഹത്തും തേക്കുന്നത്. ഈ പൊടി തന്നെയാണ് ദേഹത്തും തേക്കുന്നത്, സോപ്പിൻ്റെ ആവശ്യം വരില്ല. അപ്പോൾ അവിടെ ഷാമ്പുവും വേണ്ട, നമുക്ക് സോപ്പും വേണ്ട. അപ്പോൾ ഈ എണ്ണ തേക്കുന്ന ദിവസങ്ങളിൽ ഇത് തന്നെ വെച്ച് നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. കഴിയുന്ന എല്ലാ ദിവസങ്ങളിലും തല കഴുകണമെന്ന് തോന്നുമ്പോൾ ഇത് വെച്ച് തന്നെ കഴുകുന്നതാണ് നല്ലത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ബിസിയുള്ള ദിവസങ്ങളിൽ ടീച്ചർ എല്ലാ ദിവസവും ഇത് തന്നെയാണോ തേക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. കാരണം ചില ദിവസങ്ങളിൽ നമ്മൾ ഭയങ്കര ബിസിയായിട്ട് നമുക്ക് പെട്ടെന്ന് അത്യാവശ്യം പുറത്ത് പോകണമെന്നുള്ള ദിവസങ്ങളിൽ ഈ പൊടിയൊന്നും തേച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പം ചെയ്യുന്നത് വളരെ സോഫ്റ്റായിട്ടുള്ള വളരെ കാഠിന്യം കുറഞ്ഞ ഷാമ്പു, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഷാമ്പൂ അല്ലേ, അങ്ങനത്തെ ഷാമ്പു വെച്ചിട്ട് പെട്ടെന്നൊന്ന് തേച്ച് കഴുകി കളഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത് ഈ പൊടി തന്നെയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഹെന്നയുടെ ഉപയോഗമാണ് കേട്ടോ. അപ്പോൾ ഹെന്ന ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഹെന്ന കളറിന് വേണ്ടി മാത്രമാണ് എന്നാണ്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ അത് കളറിന് വേണ്ടി മാത്രമല്ല. കാരണം ഞാൻ ഹെന്ന ഉപയോഗിച്ച് തുടങ്ങിയത് എൻ്റെ കോളേജ് ലൈഫിൽ അവിടെ തൊട്ടേ ഞാൻ ഉപയോഗിച്ച് തുടങ്ങുമായിരുന്നു. ആ സമയത്ത് നമുക്ക് മുടി കറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, മുടിയിൽ കളർ വരുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ ഇപ്പോൾ കോളേജ് ഇല്ലാത്ത ദിവസങ്ങളിൽ, ഇപ്പോൾ വെള്ളിയാഴ്ച എൻ്റെ പരിപാടി തുടങ്ങും കേട്ടോ. വെള്ളി, ശനി, ഞായർ ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇറങ്ങി ഏതെങ്കിലുമൊക്കെ പുല്ലും പടലയൊക്കെ പിടിച്ച് കിടക്കുന്നിടത്തൊക്കെ ഇറങ്ങി നടന്ന് അവിടുന്ന് കിട്ടുന്നത് വെച്ചിട്ട് ഞാൻ തലയിൽ യൂസ് ചെയ്യും. കൂടുതൽ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ കീഴാർനെല്ലി, അറിയോ? അത് കീഴാർനെല്ലി എന്ന് പറഞ്ഞൊരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കണ്ടെത്താൻ, എന്നാലും ഞാനത് കണ്ടെത്തും. അത് നല്ലതാണ് തലയ്ക്ക്. അപ്പോൾ അതിനെടുത്തുകൊണ്ട് വന്നിട്ട് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് പുരട്ടുമായിരുന്നു. പിന്നെ നമ്മുടെ ചെമ്പരത്തി താളി ഇലയും പൂവും വെച്ചുള്ള പരിപാടി നടത്തുമായിരുന്നു. പിന്നെ ഈ നമ്മുടെ ഹെന്ന, ഹെന്ന എന്ന് പറഞ്ഞാൽ അത് മൈലാഞ്ചി ഇല തന്നെ പറിച്ച് അരച്ച് ഞാൻ തലയിലിടുമായിരുന്നു. അപ്പോൾ ഞാൻ ആ നേരത്തെ യൂസ് ചെയ്യുന്ന സാധനമാണ്, അത് നന്നായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു. പക്ഷെ അപ്പോഴും അന്നും ഷാമ്പു ഒന്നും ഉപയോഗിക്കുമായിരുന്നില്ല കേട്ടോ. കാരണം അതൊന്നും വാങ്ങിത്തരാനുള്ള കെൽപ്പ് എൻ്റെ അമ്മയ്ക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മക്കളങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല. നമ്മൾ ആ സമയത്തെ ഇങ്ങനെ പയറുപൊടിയൊക്കെ തന്നെയാണ് തേച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം നല്ല മുടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഹെന്ന നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹെന്ന നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഹെന്ന ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്ന് സൂക്ഷിക്കാനുള്ളത്, ചിലർക്ക് തണുപ്പ് തലയിൽ പിടിക്കാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേ ടീച്ചർ അവിടെ ഇരുന്ന് ഹെന്ന ഉപയോഗിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് ഹെന്ന ഇട്ട് കളയരുത്. തലയ്ക്ക് പിടിക്കില്ല, തണുപ്പ് പിടിക്കില്ല എന്നുള്ളവർ അവോയ്ഡ് ചെയ്യുക, ഉപയോഗിക്കാൻ പോവാതിരിക്കുക. കാരണം ഹെന്ന എന്ന് പറയുമ്പോൾ ഇട്ടിട്ടൊരു ഒന്നര രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇരിക്കാനുള്ള സംഭവമാണ്, എന്നാലേ തലയിൽ പിടിക്കുള്ളൂ. മുമ്പ് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ചെയ്തിരുന്നത് ഇട്ടിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു. തലയിൽ ഇങ്ങനെ കവറൊക്കെ കെട്ടിയിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം പക്ഷെ അങ്ങനെ ഉറങ്ങാറില്ല. എന്നാലും എനിക്കങ്ങനെ വലിയ പ്രശ്നമില്ല. ഞാൻ എപ്പോഴും ഹെന്ന അന്ന് മുതലേ ഉപയോഗിക്കുന്നത് കൊണ്ട് ഈ സമയത്ത് ഉപയോഗിച്ചപ്പോഴും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സമയം നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ട്രീറ്റ്മെൻറ്റിലിരിക്കുന്ന സമയമാണ്, പെട്ടെന്ന് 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 നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് അവോയ്ഡ് ചെയ്യുക. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നീട് നമുക്കിതൊക്കെ പരീക്ഷണം നടത്താം കേട്ടോ. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സീക്രട്ട് ചോദിച്ചപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊക്കെ കൂടെ പറയുന്നത്. എൻ്റെ മുടി ഇരിക്കുന്നത് നോക്കി ഞാൻ ആദ്യം ഒന്ന് തൊപ്പി വെച്ചോട്ടെ, ഈ കോഴിപ്പൂടയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അതെ, അപ്പോൾ ഓക്കെ. അപ്പോൾ ഹെന്ന ഉപയോഗിക്കുന്നത്, ഹെന്ന എന്ന് പറയുന്നത് വെറുതെ ഒരു ചെമ്പരത്തി മാത്രമല്ല കേട്ടോ, ചെമ്പരത്തി ഇല മാത്രമല്ല ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനകത്ത് വേറെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെയൊക്കെ പലതിൻ്റെയും വീഡിയോസ് ഇടണമെന്നുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പോൾ എന്നാലും ഞാൻ പറയാം, അതിനകത്ത് ഇടുന്നത് കൂടുതലും അരി കഴുകുന്ന വെള്ളമില്ലേ, അരി കഴുകുന്ന വെള്ളം. അത് ആദ്യത്തെ വെള്ളമൊന്നുമല്ല, ഒന്ന് രണ്ട് വെള്ളമൊക്കെ നമ്മൾ കഴുകി അങ്ങ് കളയും. എന്നിട്ട് മൂന്നാമത്തെ വെള്ളം നന്നായിട്ട് കഴുകുന്ന മൂന്നാമത്തെ കുറച്ച് വെള്ളത്തിൽ കുറച്ച് നെല്ലിക്ക ഇട്ട് വയ്ക്കും. ഇപ്പം എനിക്ക് നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തതേ ഒരു വലിയ കവർ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതിൻ്റെ അടുത്ത് ഇങ്ങനെ നെല്ലിക്ക ഞാൻ ഉണക്കിയത്, ഇവിടെ നെല്ലിക്ക ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കിട്ടില്ല, നെല്ലിക്ക കിട്ടാത്തതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ ഇങ്ങനെ കുറച്ച് നെല്ലിക്ക ഉണക്കി മേടിച്ചിട്ട് വരും. എന്നിട്ട് അതിനകത്ത് നിന്ന് കുറച്ച് ഒരിച്ചിരി മതിയാവും കേട്ടോ, ഒരിച്ചിരി എടുത്ത് ആ നമ്മൾ അരി കഴുകിയ വെള്ളമില്ലേ അതിനകത്തോട്ടിട്ടേക്കും. ഇത് തലേന്നേ ചെയ്യണം കേട്ടോ, അതിനകത്തോട്ടിട്ട് വെച്ചേക്കാം. ഇട്ട് വെച്ചേക്കുമ്പോഴത്തേക്ക് ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഇപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് രാവിലെ നമ്മൾ ഉച്ചത്തേക്കുള്ള ചോറ് പ്രിപ്പയർ ചെയ്യുമല്ലോ പത്ത് പതിനൊന്നൊക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ ആ വെള്ളം അരി കഴുകുന്ന ആ വെള്ളത്തിൽ കുറച്ച് നെല്ലിക്ക ഇട്ട് വയ്ക്കും. നെല്ലിക്ക ഇട്ട് വെച്ച് സന്ധ്യ ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് സോക്കാവും, നന്നായിട്ട് ആ വെള്ളവുമായിട്ട് നന്നായിട്ട് സോക്കാവും. എന്നിട്ട് ചെയ്യുന്നത് അതേ സന്ധ്യയ്ക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ, കാരണം ഒരു ഗ്ലാസ് എന്നൊക്കെ ഞാനിപ്പോൾ പറയുന്നത് ഇപ്പോഴത്തെ മുടിയുടെ അളവിനാണ് കേട്ടോ, നേരത്തേക്കാണെങ്കിൽ എനിക്ക് ഒരുപാട് വേണ്ടി വന്നു, ഇപ്പോഴത്തെയാണ് ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് ഇത്രയും മതി, നമുക്ക് മുട്ടകളല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് സ്പൂണ് തേയിലപ്പൊടിയും ഒരു സ്പൂണ് കാപ്പിപ്പൊടിയും ഇട്ട് നന്നായിട്ട് തിളപ്പിച്ച് വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ച് ഒരു അരയൊക്കെ ആക്കിയാൽ മതി, നമുക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ തിളപ്പിച്ചിട്ട് പിന്നീട് അതിനെ തണുപ്പിക്കുക. വെള്ളം ചൂടോടെ ഉപയോഗിക്കരുത്. വെള്ളം തണുത്ത് കഴിയുമ്പോൾ അതിനകത്തൊരല്പം ഹെന്നപ്പൊടി, മൈലാഞ്ചി പൊടി ഇടുക. എന്നിട്ട് നമ്മളിപ്പുറത്ത് വെച്ചിട്ടുള്ള ഇത് ഓർക്കണം, നമ്മുടെ അരി കഴുകിയ വെള്ളവും അതിനകത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കപ്പൊടി. ഞാൻ ചെയ്യുന്നത് ഒന്ന് ഗ്രൈൻഡറിലിട്ടൊന്ന് അടിച്ചെടുക്കും, ഒന്ന് അടിച്ച്. അതിപ്പോൾ ഗ്രൈൻഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്ക്യൂസ് ചെയ്ത് പിഴിഞ്ഞ് അതിന് സത്തെടുത്താലും മതി. പക്ഷേ എളുപ്പത്തിൽ നമുക്കൊന്ന് അടിച്ചെടുത്താൽ നല്ലതാണ്, കുറച്ചുകൂടെ നല്ലതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കലക്കി, കഴിയുമെങ്കിൽ ഇരുമ്പ് ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് അടച്ച് വെക്കുക. അടുത്ത ദിവസമാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ മുടിക്ക് വളരെ മുടി വളരെ കരുത്തോടെ വളരാനുള്ള ബെസ്റ്റ് സാധനമാണിത്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, നല്ലതാണെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ശരീരത്തിന് ചേരാത്ത സാധനങ്ങൾ നമ്മൾ യൂസ് ചെയ്യരുത് കേട്ടോ. ഇപ്പം എന്താ തണുപ്പ് നിൽക്കില്ല, തണുപ്പ് അടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുള്ളവർ തീർച്ചയായിട്ടും ഉപയോഗിക്കരുത്. അസുഖങ്ങളൊക്കെ മാറാൻ കാത്തിരിക്കുക, എന്നിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. എനിക്ക് ഞാൻ നേരത്തെ യൂസ്ഡ് ആണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനെപ്പോഴും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് മുടിയിൽ ടാപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ മുടിയിൽ ടാപ്പ് ചെയ്യണം, മുടി ചീകി കൊടുക്കണം. അപ്പോൾ മുട്ടയാകുമ്പോൾ നമ്മൾ പലരും വിചാരിക്കുന്നത് ഏ ചെയ്യേണ്ട ആവശ്യം എന്താണല്ലേ, അവിടെ മുടിയൊന്നുമില്ലല്ലോ പിന്നെ എന്തിനാ ചീകുന്നതെന്ന്. പക്ഷെ ചീകണം കേട്ടോ. നമ്മുടെ ചീകുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെയൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും, അത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് തല ടാപ്പ് ചെയ്യുന്നതും. ചില സമയത്തൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് അതിന് പ്രത്യേക സമയമൊന്നും വേണമെന്നില്ല. നമ്മൾ ടി വി കാണുമ്പോഴത്തേക്ക് അടുത്തെങ്കിലും സംസാരിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെറുതായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. ഇത് മുടിക്ക് മാത്രമല്ല, നമുക്ക് മൊത്തത്തിലൊരു ഉണർവ് കിട്ടാനും ഒക്കെ നല്ലതാണ് ഇങ്ങനെ ടാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി. അപ്പോൾ ഈ ബ്ലഡ് സർക്കുലേഷന് റെഡിയാവും. വളരെ ഹാർഡായിട്ടല്ല, നിങ്ങൾ കാണുന്നില്ല, വളരെ സോഫ്റ്റായിട്ടാണ്. അങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു സൂത്രങ്ങൾ. പിന്നെ ഇത് മാത്രം പോരാ, പുറത്ത് കാണിക്കുന്ന പരിപാടികൾ മാത്രം പോരാ. നന്നായിട്ട് ആഹാരം കഴിക്കണം, നന്നായിട്ട് വെള്ളം കുടിക്കണം, നന്നായിട്ട് ഉറങ്ങണം. നന്നായിട്ട് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ മനസ്സ് സ്ട്രെസ് ഫ്രീ ആക്കി വെക്കണം അല്ലേ? സമാധാനം വേണം. മനസ്സിന് സമാധാനം ഉണ്ടെങ്കിലേ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം അങ്ങനെ മനസ്സിന് സമാധാനം വേണം എന്നുണ്ടെങ്കിൽ മനസ്സ് ശുദ്ധമാക്കി വെക്കണം, നല്ല കാര്യങ്ങൾ ചിന്തിക്കണം, നന്നായിട്ട് ചിരിക്കാൻ ശ്രമിക്കണം. എനിക്കറിയാം ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, ബുദ്ധിമുട്ടാണ് ചെയ്യാൻ, പക്ഷെ ഞാനെല്ലാം ചെയ്തതാണ്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം ഞാൻ എത്ര വേദന ഉണ്ടെങ്കിലും കരഞ്ഞു കരഞ്ഞു പോയിരുന്ന് തമാശ പരിപാടി കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മളതിൽ ഇൻവോൾവ് ആകുമ്പോഴത്തേക്ക് പതിയെ നമ്മുടെ വേദന മറക്കും, നമ്മൾ മറന്നല്ലേ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യണം. അപ്പോൾ വിഷമങ്ങളുണ്ടാകുന്ന സമയത്ത്, ദുഃഖങ്ങളുണ്ടാകുന്ന സമയത്ത് അതിൽ തന്നെ അങ്ങ് ആയിരിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സൊന്ന് മാറ്റി വിടാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുടിയുടെ കണ്ടീഷൻ ഇപ്പം ഇങ്ങനെയായി. ഇനി ഞാൻ ഒന്ന് വെട്ടണം അല്ലേ? ഇനി ഇനി ഞാൻ ഇങ്ങനെ കൊണ്ട് നടന്നാൽ ശരിയാവില്ല. കാരണം എനിക്ക് ജെല്ലിട്ട് വയ്ക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ പലരും പറയുന്നുണ്ട് ഇതൊക്കെ ജെല്ലിട്ട് വയ്ക്കാൻ. ഞാൻ ഒരു ദിവസം അങ്ങനെ ട്രൈ ചെയ്തു, പക്ഷേ ജെല്ല് എനിക്ക് വലിയ താല്പര്യം തോന്നുന്നില്ല, എനിക്കത് വേണ്ട. അപ്പം ഞാൻ കരുതുന്നത് ഞാനിനി കുറച്ച് നാളത്തേക്ക് പെട്ടെന്ന് ഞാനിത് നീട്ടി വളർത്താൻ പോകുന്നില്ല കേട്ടോ. ഇനി കുറച്ച് നാളത്തേക്കൊന്ന് ചെറിയ ഹെയർ സ്റ്റൈലൊക്കെ പരീക്ഷിക്കാമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഓർമ്മ വെച്ച സമയത്തെ, ഇപ്പോൾ എഴഞ്ഞു നടക്കുന്ന സമയത്തല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് ഓർമ്മ വെച്ച സമയം മുതൽ ലോങ് ഹെയറാണ്. ഒരിക്കൽ പോലും ഇങ്ങനെ ഷോർട്ട് ഹെയറോ ഷോർട്ട് സ്റ്റൈലോ ഒന്നും നമ്മൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഇപ്പോഴും ഇത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടോ നമ്മൾ ചോദിച്ചിട്ടോ നമ്മൾ ആഗ്രഹിച്ചിട്ടോ വന്നതുമല്ല ഈ സ്റ്റൈല്. അപ്പോൾ ഒരു ചൊല്ലില്ലേ, നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പോകുന്ന വഴിക്ക് അടിക്കുക എന്നൊരു ചൊല്ലില്ലേ. അപ്പോൾ ആ പരിപാടി തന്നെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും മുടി ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ ഒന്ന് വൃത്തിയാക്കി വയ്ക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തി നോക്കാം. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഇപ്പോൾ മുടി പോയി ഞാൻ മൊട്ടയാണ് എന്നോർത്ത് വിഷമിച്ച് ഒരുപാട് നമ്മുടെ പെൺകുട്ടികൾക്ക് പൊതുവേ മുടി പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. സങ്കടമൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. സങ്കടപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് ആത്മാഭിമാനത്തോടെ പറയുക, ഞാൻ മൊട്ടയാണ്, ഇതാണ് എൻ്റെ സ്റ്റൈല്, that's it. അവിടെ ഇനിയിപ്പോൾ നമ്മൾ സങ്കടപ്പെട്ടെന്ന് പറഞ്ഞ് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറ്റുള്ളവരെയൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒന്നും ചെയ്യാനില്ല. തീരെ ബോറാണെന്ന് തോന്നുമെങ്കിൽ ഒരു തൊപ്പി വയ്ക്കുക, പിന്നെ തലയിൽ കെട്ടാനുള്ള ഒരു നല്ല തലപ്പാവിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളായിരിക്കുന്ന അവസ്ഥ അംഗീകരിക്കുക, സ്വയം സ്നേഹിക്കുക. ഓക്കെ, എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.